എന്താ വാര്യരെ ഉദ്ദേശം? നിങ്ങൾ പൊളിക്കുകയാണല്ലോ. ഈയിടെയായിട്ട് ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് ഫോട്ടോകൾ നമ്മുടെ വാര്യര് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വാര്യരുടെ ഫോട്ടോ പുറത്ത് വരുന്നുണ്ട്. എന്താ നിങ്ങളെ ഉദ്ദേശം മനസ്സിലായില്ലല്ലോ. ഇനി ഇതിന്റെയൊക്കെ ഒരു കോമഡി എന്താണെന്ന് അറിയാമോ? ഈ ഒരു ഫോട്ടോന്റെ ഒക്കെ താഴെ, ഇതൊരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ. ഇതിനൊക്കെ താഴെ ചില ആൾക്കാരുടെ കുരു പൊട്ടി ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. ആ ഒരു കരച്ചില് കേൾക്കാൻ തന്നെ ഒരു സുഖമാണ്. വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് sandeep warrier വന്നത് മുതൽ ചില ആൾക്കാരുടെ കൃമികടിയാണ്. അവരുടെ ആ ഒരു കരച്ചിൽ കേൾക്കാൻ തന്നെ നല്ല രസമാണ്, അല്ലെങ്കിൽ നല്ലൊരു സുഖമാണ്. എന്തായാലും വാര്യരെ, ഇത് നിങ്ങളെ കാലാണ്, നിങ്ങൾ പൊളിക്ക്, നിങ്ങൾ പൊളിച്ചടക്ക്. എന്തായാലും ഈ ഒരു ഫോട്ടോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. sandeep വാര്യരെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.